ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം, Like ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ നമ്മൾ അന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറേ ദിവസമായി നമ്മൾ ലെങ്ത് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്നൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കാരണം നമ്മളെ വയനാട്ടിൽ ഭയങ്കരമായൊരു ദുരന്തം നടന്നിരിക്കുകയാണ്. വയനാട്ടിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സേഫാണോ കാര്യങ്ങളൊക്കെ അറിയിക്കുക. എന്തായാലും വലിയൊരു വിഷമമായിരുന്നു കേട്ട സമയത്ത് നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ മഴയ്ക്ക് നമ്മളെ വീട്ടിലും ചെറിയൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഞാനത് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നൊരു ലെങ്ത് വീഡിയോ ആയിട്ട് നമ്മൾ വന്നത് അല്ലേ? ഇതോ
കണ്ണും കരിനാണം കൊലുമെല്ലുമിനാട്ടി.
ഗൈസ്, ഇത് ഡ്രസ്സൊക്കെ മടക്കി വെക്കുകയാണ് അല്ലേ? ഇതോ കുളിയൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് ഡ്രസ്സ് ഇതാക്കണം, മടക്കി ഇങ്ങനെ വെക്കണേ. സ്കൂളൊന്നും ഇല്ലാത്തപ്പം അല്ലേ വീട്ടിലിപ്പോൾ ഉമ്മിനെ സഹായിച്ചില്ലപ്പോൾ എന്തൊക്കെ സഹായിച്ചേ?
പപ്പക്ക് ഇപ്പൊ കുറച്ചേരം ഇന്നലെ കാലൂനായിരുന്നു.
ആ, പപ്പക്ക് ഇന്നലെ കാല് ഉഴിഞ്ഞെന്ന്, ഇന്ന് ഉമ്മിക്ക് അലക്കാൻ സഹായിച്ചു കൊടുത്ത്, അലക്കിയത് ചിക്കാൻ സഹായിച്ചു കൊടുത്ത്, പിന്നെ ഐതു ചായ കുടിച്ച് സഹായിച്ച് അല്ലേ?
ചായ ഉണ്ടാക്കാനും സഹായം.
ആ, ചായ ഉണ്ടാക്കാനും സഹായിച്ച്. അങ്ങനെ മടക്കല് ഓക്കെ.
ഞാനെങ്ങനെ മടക്കാൻ മടക്കേ?
ഓക്കെ. ഈ ഫാൻ്റൊക്കെ ഞാൻ നേരെയാക്കി തരുന്നതിന് ഇച്ച് പൈസ തരേണ്ടി വരും കേട്ടോ. ഇതോ എന്താ?
ഇല്ല. ഇന്നത്തോട് പൈസ.
പിന്നെ
ഇന്നടുത്ത് ഇല്ല.
എനിക്ക് പിന്നെ പണിയെടുത്ത പൈസ തരണ്ടേ, കൂലി തരണ്ടേ? അപ്പോൾ ഗൈസ്, ഐതു ഡ്രസ്സൊക്കെ മടക്കി വെച്ചാണ്ടെന്ന് പുറത്തേക്കാണ് ഇറങ്ങിക്കണേ. ആ ജീപ്പുമ്മ തന്നെ തോന്നണേ. പോയൊക്കെ നമുക്ക് എന്തായാലും. നിങ്ങൾ പോവാ
ആ.
കളിട്ടാ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ വീടിൻ്റെ ബാക്ക് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് എന്താണ് കിട്ടിയെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് നമ്മളിത് ചെറുതാട്ടോ വയനാട്ടിൽ നടന്നു വെച്ച് സംഭവിച്ച് നോക്കുമ്പോൾ. അപ്പം ഇതുണ്ട് നിങ്ങൾ മതിൽ, ബാക്കത്തെ മതിലാണ് ഇത്. ഏകദേശം ഇതിൻ്റെ ഹൈറ്റ് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലാവുക അറിയില്ല. അല്ല, ഇത് കണ്ടോ, ഇവിടെ അങ്ങനെ ഒരു തോട് പോകുന്നുണ്ട്. അപ്പം ഇത്രയും ഹൈറ്റ് ഉണ്ട്. അപ്പം ഇതാണ് ബാക്ക് ഭാഗം കണ്ടോ, മതിൽ കഴിഞ്ഞ മഴക്ക് വീണതാ ആ തല വരെ ഉണ്ടോ, ഇത്രയും ദൂരം, അതായത് ഏകദേശം ഒരു 25 മീറ്റർ ഉണ്ടാവും മതിലിൻ്റെ നീളം കേട്ടോ. ഒന്നായിട്ട് ഇതാക്കണേ പൊട്ടി. രാത്രി ഒരു മണി ഒന്നരയൊക്കെയാണ് സമയത്ത് മൊത്തം പൊട്ടി ഇവിടെ.
അപ്പോൾ ഗൈസ്, ഇത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളെ വീട്ടിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിക്കണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രം വീഡിയോ എടുത്തിട്ടതാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. കാരണം വയനാട്ടിൽ സംഭവിച്ചത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെ ഇതൊക്കെ, അതായത് പോയിൻ്റ് എത്രയാണ് പറയേണ്ടത് എനിക്കറിയില്ല, അത്രയും ചെറുതാണ്. അപ്പോൾ ഒരു കഴിഞ്ഞ മഴയ്ക്ക് എന്താ പറയുക, പെട്ടെന്ന് രാത്രി ഇങ്ങനെ സൗണ്ട് കേട്ട് പോയി നോക്കിയതാണ്. അപ്പോൾ എന്താ പറയുക, ചെല്ലുമ്പോണ്ട് മൊത്തം വീണ് കിടക്കുകയാണ്.
പോയി.
അപ്പോൾ അവിടെ തന്നെ ഒരു ബാത്റൂമും ഒരു പിന്നെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് അതവിടെ തന്നെ നിന്ന് എന്തായാലും അതിന്മേൽ തീർന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ അല്ലേ?
ആ, വേറെ ലൈറ്റ്.
ഇതുമ്മ ഇറങ്ങിയിട്ടില്ലല്ലേ ഇന്ന്? അല്ലേ?
ഈ ലൈറ്റ്.
അപ്പം ഒരുപാട് ജില്ലകളിൽ സ്കൂളൊക്കെ ഇപ്പോൾ ലീവാണ്. ലീവ് തന്നത് വെള്ളത്തിൽ ചാടാനും കളിക്കാൻ പോകാനല്ല, അടങ്ങിയിരിക്കുക വീട്ടിൽ. കാരണം ഏതൊക്കെ രീതിയിലാണ് എങ്ങനെയൊക്കെയാണ് ദുരന്തങ്ങൾ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ എന്താ പറയുക, വയനാട്ടിൽ സംഭവിച്ചൊക്കെ അറിയില്ലേ? അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അവർക്കൊക്കെ വേണ്ടിയിട്ട് നല്ലോണം പ്രാർത്ഥിക്കുക. നമ്മളോട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ നമ്മൾ വയനാടിന് വേണ്ടിയിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഗൈസ്, പറഞ്ഞ പോലെ എല്ലാവരും സേഫായിട്ടിരിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye Bye.
Bye bye.